ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി കോൺഗ്രസ് സർവേ ഫലങ്ങൾ അശാസ്ത്രീയമാണെന്ന് ശശി തരൂർ തരൂർകരിച്ചു You know, exit polls are deeply unscientific. We all know this. I think last year the majority of exit polls got the results wrong in Chhattisgarh and, and uh, Madhya Pradesh and Rajasthan. Uh, these things happen. I mean, so to, to my mind, what we are interested in is the real poll. That is the balance, the the, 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 um, uh, the votes of uh, Janta Janardhan which is going to determine our political future. So today is the first. We'll wait till the fourth, and then we can talk. Thank you. സീറ്റുകൾ കൂടുതൽ ഐ എൻ ഡി ഐ സഖ്യം നേടുമെന്ന് കോൺഗ്രസ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു എക്സിറ്റ് പോൾ ഫലം ചർച്ച ചെയ്യാൻ കോൺഗ്രസ് ഇന്ന് ഓൺലൈൻ യോഗം ചേരും കോൺഗ്രസിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും യോഗത്തിൽ പങ്കെടുക്കും മറ്റന്നാൾ നടക്കുന്ന വോട്ടെണ്ണൽ സംബന്ധിച്ചും ഫലം പുറത്തു വന്നതിനുശേഷം എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്യും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് അടക്കമുള്ള നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കും